എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് രണ്ടായിരത്തി പതിനാലിലെ കേന്ദ്ര സർക്കാർ പദ്ധതികളെക്കുറിച്ചാണ്. ഓക്കെ, സോ പൊതുവെ എല്ലാ എക്സാമുകൾക്കും ഇപ്പോൾ കാണുന്ന ഒരു ട്രെൻഡാണ് ഈ സർക്കാർ പദ്ധതികളുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചോദിക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ തുടങ്ങാൻ പോകുന്നത് രണ്ടായിരത്തി പതിനാലിന് ശേഷമുള്ള സെൻട്രൽ ഗവൺമെൻറ് കൊണ്ടുവന്ന സ്കീമുകളെ പറ്റിയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ നമ്മളിപ്പോൾ എങ്ങനെയാണ് നോക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ടായിരത്തി പതിനാലില് എന്ന് പറയുന്ന കൊല്ലത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്കീമുകൾ ആദ്യം നമ്മൾ നോക്കും. പിന്നെ രണ്ടായിരത്തി പതിനഞ്ച്, അങ്ങനെയാണ് നമ്മൾ പോവുക. കാരണം ഈ രണ്ടായിരത്തി പതിനാല് മുതൽ എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനാലിലാണ് നമ്മുടെ പുതിയ ബി ഗവൺമെൻറ് വരുന്നത്. അതായത് കുറച്ച് നാൾക്ക് ശേഷം യു പി എ ഗവൺമെൻറ്റിന് പത്ത് കൊല്ലത്തിന് ശേഷം ബി ജെ പി ഗവൺമെൻറ് അധികാരത്തിൽ വരുന്നത്. സോ അന്ന് മുതലുള്ളതിനെ നമ്മൾ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ പോകുന്നത്. കാരണം ചോദിക്കാൻ സാധ്യതയും രണ്ടായിരത്തി പതിനാലിന് ശേഷമുള്ള സ്കീമുകളാണ്. അതുകൊണ്ടാണ് നമ്മൾ രണ്ടായിരത്തി പതിനാല് മുതലുള്ളത് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി പതിനാലിലെ മാത്രമാണ്. ഓക്കെ, ഇതിൽ നമ്മൾ കവർ ചെയ്യുന്നത് രണ്ടായിരത്തി പതിനാലിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സാണ്, സെൻട്രൽ ഗവൺമെൻറ് സ്കീംസാണ്. ഓക്കെ, സോ ഇതിന് ശേഷം നമ്മൾ രണ്ടായിരത്തി പതിനഞ്ച് അങ്ങനെ നമ്മൾ പോകും. അപ്പോൾ ആദ്യത്തെ രണ്ടായിരത്തി പതിനാലിലെ ഇമ്പോർട്ടൻറ്റ് സ്കീം ഏതാണെന്ന് നോക്കാം. ഒന്ന് Namami Ganga project. Okay, Namami Namami Ganga project. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗംഗാ നദി വൃത്തിയാക്കാനും ക്ലീൻ ചെയ്യാനും വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ്. ഇതിനു മുമ്പ് ഒരു ഓപ്പറേഷൻ ക്ലീൻ ഗംഗ എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നയൻറ്റീൻ എയ്റ്റി സിക്സിലൊക്കെ കൊണ്ടുവന്ന പദ്ധതിയാണ്. സോ അതിന് ചില പദ്ധതികൾ നമ്മൾ ആലോചിക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ മുമ്പ്, അതായത് ഇപ്പോൾ ഉള്ള ഗവൺമെൻറ്റിൻ്റെ മുമ്പ് കൊണ്ടുവന്നിരി ആവിഷ്കരിച്ച സ്കീമുകൾ വരെ ഉണ്ട്. അതിൻ്റെ പേരൊന്ന് മാറ്റിയിട്ട് റിന്യൂ ചെയ്തിട്ട് വന്നിട്ടുള്ള സ്കീമുകളും ഉണ്ട്. അപ്പോൾ ഈ നമാമി ഗംഗ പ്രൊജക്റ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഗംഗാ നദി ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രൊജക്റ്റാണെന്ന് നോക്കുക. ഇതെന്നാ കൊണ്ടുവന്നതെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി പതിനാല് ജൂണിലാണ് നോക്കുക. ഇതിന് വേണ്ടിയിട്ട് ഇരുപതിനായിരം കോടി രൂപയാണ് നീക്കി വെച്ചിരിക്കുന്നതും കൂടി നോക്കുക. പിന്നെ ഈ പ്രൊജക്റ്റ് നടപ്പാക്കുന്ന മിനിസ്ട്രി ഏതാണെന്ന് ചോദിച്ചാൽ ജലശക്തി മിഷനാണെന്നും കൂടി നോക്കുക. ഇതാണ് ഫസ്റ്റ് സ്കീം. ഇനി അടുത്താണ് പ്രധാനമന്ത്രി ജൻ ധൻ യോജന. ഓക്കെ, ഇതെല്ലാവർക്കും കേട്ട് പരിചയമുള്ള സ്കീം തന്നെയാണ്. അതായത് നമ്മുടെ രണ്ടായിരത്തി പതിനാലിൽ ഞാൻ പറഞ്ഞല്ലോ, രണ്ടായിരത്തി പതിനാലില് മെയ്യിലാണ് നമ്മുടെ ആദ്യമായിട്ട് നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിട്ട് അധികാരത്തിൽ കയറുന്നത്. സോ അതിനുശേഷം ആ കൊല്ലം august പതിനഞ്ചാം തീയതി ഇന്ത്യയുടെ ഇൻഡിപെൻഡൻസ് സമയത്ത് അനൗൺസ് ചെയ്തു. ഏത്? ഈ പ്രധാനമന്ത്രി ജൻ ധൻ യോജന എന്ന് പറഞ്ഞിട്ടുള്ള സ്കീം. ഇനി ഇത് നിലവിൽ വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ august എട്ടാം തീയതി നോക്കാം. ഓക്കെ, പതിമൂന്ന് ദിവസത്തിന് ശേഷം august എട്ടിനാണ്, august എട്ട് രണ്ടായിരത്തി പതിനാലിലാണ് ഈ പ്രധാനമന്ത്രി ജൻ ധൻ യോജന എന്ന് പറഞ്ഞുള്ള സ്കീം നിലവിൽ വരുന്നത്. സോ ഇതിൻ്റെ മെയിൻ പ്രധാനം ഇതിൽ നമുക്ക് എപ്പോഴും ഈ സ്കീമുകൾ നോക്കേണ്ട കാര്യത്തിൽ ഒന്ന് ഡേറ്റ്, ഓക്കെ, എന്നാണ് നിലവിൽ വന്നതെന്ന് നോക്കുക. ഓക്കെ, പിന്നെ ഇത് ഏത് മിനിസ്ട്രി മിനിസ്ട്രീൻ്റെ അണ്ടറിലാണ് വരുന്നത് നോക്കുക. പിന്നെ ഈ ഇത് എന്തിന്, ഓക്കെ, എന്തിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണെന്നും കൂടി നോക്കുക. ഇത്ര മാത്രമേ നമുക്ക് ഇതിൽ മെയിനായിട്ട് ഈ സ്കീമുകളെ പറ്റി നോക്കേണ്ടത്. എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ഒന്ന് ഡേറ്റ്, പിന്നെ മിനിസ്ട്രി ഏതാണ്, പിന്നെ എന്തിനു വേണ്ടി വന്നു എന്നും കൂടി നോക്കാം. സോ ഇത് august പതിനഞ്ചാം തീയതി ഡിക്ലെയർ ചെയ്തെന്ന് നോക്കണം. പിന്നെ നിലവിൽ വന്നത് august ഇരുപത്തി എട്ടാം തീയതി. സോ ഈ പ്രധാനമന്ത്രി ധൻ ജൻ ധൻ യോജന എന്തിനുള്ളതെന്ന് ചോദിച്ചാൽ ബാങ്ക് അക്കൗണ്ട് തുറക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്തവർക്ക് ബാങ്ക് അക്കൗണ്ട് തുറക്കാനുള്ള സൗകര്യം പ്രധാനമായിട്ട് ഉദ്ദേശിച്ചാണ് ഈ സ്കീം നിലവിൽ വന്നത്. പിന്നെ ഇതൊരു സീറോ ബാലൻസ് അക്കൗണ്ടാണ്. ഓക്കെ, സീറോ ബാലൻസ് അക്കൗണ്ട്, അതിന് പലിശയും കാര്യങ്ങളൊക്കെ കൊടുക്കുകയും ചെയ്യും. സോ ഇത് മിനിസ്ട്രി ഓഫ് ഫിനാൻസിൻ്റെ അണ്ടറിലാണെന്നും കൂടി നോക്കാം. സോ പ്രധാനമന്ത്രി ധൻ ജൻ ധൻ യോജന എന്ന് നിലവിൽ വന്നതെന്ന് ചോദിച്ചാൽ august ഇരുപത്തെട്ടാണ്. ഇത് മിനിസ്ട്രി ഓഫ് ഫിനാൻസിൻ്റെ അണ്ടറിലാണെന്നും കൂടി നോക്കാം. നമുക്ക് സീറോ ബാലൻസ് അക്കൗണ്ട് തുറക്കാനുള്ള ഒരു സ്കീമാണ് ഈ പ്രധാനമന്ത്രി ജൻ ധൻ യോജന. മാത്രമല്ല ഇവരൊരു ലക്ഷ്യം വെച്ചിരുന്നു, ഈ എല്ലാ ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്തവർക്കും ബാങ്ക് അക്കൗണ്ട് തുറക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തിലാണ് ഇത് കൊണ്ടുവന്നതും കൂടി നോക്കാം. സോ ഇതാണ് രണ്ടാമത്തെ സ്കീം രണ്ടായിരത്തി പതിനാലത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള. ഇനി അടുത്താണ് make in India scheme. Okay, ഈ മേക്ക് ഇൻ ഇന്ത്യ സ്കീം എന്നാണ് വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓഗ september ഇരുപത്തഞ്ച്. ഓക്കെ, ഇതൊക്കെ നമ്മൾ ഡേറ്റ് വൈസാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, ഇത് മൂന്നാമത്തെയാണ്, september ഇരുപത്തഞ്ചിനാണ് ഇത് നിലവിൽ വന്നത് നോക്കാം. സോ ഇതിൻ്റെ മെയിൻ ലക്ഷ്യം എന്താ? ഒന്ന് സോറി ഒന്ന് നമ്മുടെ ജി ഡി പിയുടെ പ്രൊഡക്ഷൻ, ഓക്കെ, ഉൽപ്പാദന മേഖലയിൽ പ്രൊമോട്ട് ചെയ്ത് നമ്മുടെ ജി ഡി പി കോൺട്രിബ്യൂഷൻ പതിനഞ്ച് ശതമാനത്തിൽ നിന്നും ഇരുപത്തഞ്ച് ശതമാനമാക്കുക. ഓക്കെ, സോ ഒന്ന് നമ്മുടെ ജി ഡി പി ഉയർത്തുക പതിനഞ്ച് ശതമാനത്തിൽ നിന്നും ഇരുപത്തഞ്ച് ശതമാനമായിട്ട്. ഓക്കെ, ഇതാണ് ഒന്ന്. മാത്രമല്ല ഇത് പ്രൊഡക്ഷൻ ഇങ്ങനെ ഇമ്പ്രൂവ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് സാധ്യത ഉണ്ട്? ജോലി സാധ്യത വരുന്നു, അതോടൊപ്പം നമുക്ക് ഇൻകം കൂടുന്നു. ഓക്കെ, ഈ ഒരു ലക്ഷ്യത്തോടെയാണ് ഈ മേക്ക് ഇൻ ഇന്ത്യ, അതായത് സ്വന്തമായിട്ട് നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്താണ് ഈ മേക്ക് ഇൻ ഇന്ത്യ വന്നത്. ഇതിനു മുമ്പ് ഒരു പദ്ധതി ഇതേ പേരിൽ വന്നു, ഇതേ പേരിലല്ല, ഇതിനു മുമ്പ് ഇതിൻ്റെ മുൻഗാമി എന്ന് പറയാൻ രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനൊന്നിലെ നാഷണൽ മാനുഫാക്ചറിങ് പോളിസി എന്ന് പറഞ്ഞിട്ട് യു പി എ ഗവൺമെൻറ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിക്കുക. സോ ആ ഒരു ഇതിനെ ഉദ്ദേശിച്ച് തന്നെ അവർ വേറെ പേരിൽ ഇറക്കിയെന്ന് മാത്രം മേക്ക് ഇൻ ഇന്ത്യ. ഇത് ഏത് മിനിസ്ട്രീൻ്റെ അണ്ടറിലാണെന്ന് ചോദിച്ചാൽ എം സി ഐ, അതായത് Ministry of Commerce and Industry. So ഇതിൽ നോക്കേണ്ടത് september ഇരുപത്തഞ്ചിന് നിലവിൽ വന്നു. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രൊഡക്ഷൻ, അതായത് നമ്മുടെ ഉൽപ്പാദന മേഖല പതിനഞ്ച് ശതമാനത്തിൽ നിന്നും ഇരുപത്തഞ്ചായിട്ട് കൂട്ടുക, വരുമാനം ഉണ്ടാക്കുക, അതുപോലെ തന്നെ സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിക്കുക, ജോലി സാധ്യത ഉണ്ടാക്കുക. ഇനി ഇത് Ministry of Commerce and മിനിസ് ഇൻഡസ്ട്രീൻ്റെ അണ്ടറിലാണെന്നും കൂടി നോക്കുക.
അടുത്താണ് സ്വച്ഛ് ഭാരത് അഭിയാൻ. ഇതാണ് നാലാമത്തെ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കാൻ പോകുന്നത്. സോ ഈ സ്വച്ഛ് ഭാരത് അഭിയാൻ എന്നാണ് ഉദ്ഘാടനം ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ october രണ്ട്, നമ്മുടെ ഗാന്ധി ജയന്തിൻ്റെ സമയത്ത്. ഓക്കെ, october രണ്ട് രണ്ടായിരത്തി പതിനാലാണ് നോക്കുക. ഇത് Ministry of Housing and Urban അഫയേഴ്സിൻ്റെ ഭാഗമായിട്ടാണ് ഇത് വരുന്നത് നോക്കുക. ഈ സ്വച്ഛ് ഭാരത് അഭിയാൻ അല്ലെങ്കിൽ ഇതിനെ സ്വച്ഛ് ഭാരത് മിഷൻ എന്നും കൂടി വിളിക്കുന്നുണ്ട്. ഓക്കെ, സ്വച്ഛ് ഭാരത് മിഷൻ അല്ലെങ്കിൽ ക്ലീൻ ഇന്ത്യ മിഷൻ, അതായത് വൃത്തിയുള്ള ഇന്ത്യ എന്നൊരു ലക്ഷ്യത്തിന്. പിന്നെ വേറൊരു ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ തുറസായ മലമൂത്ര വിസർജനം ഇല്ലാണ്ടാക്കുക, അതായത് ഓപ്പൺ ഡിഫിക്കേഷൻ ഫ്രീ ആക്കുക. ഈ പൊതു സ്ഥലത്തൊക്കെ മൂത്രം കാര്യങ്ങളൊക്കെ ഒഴിക്കുന്നതും ഇതൊക്കെ ആക്കി നിർത്തി നല്ല ശുചിത്വമുള്ള ഇന്ത്യ ആക്കി മാറ്റുക എന്നുള്ള ലക്ഷ്യത്തോടാണ് ഈ സ്വച്ഛ് ഭാരത് അഭിയാൻ അല്ലെങ്കിൽ മിഷൻ കൊണ്ടുവന്നത് നോക്കുക. ഇതിന് മുൻഗാമി എന്ന് പറയാൻ നമുക്ക് പോളിസീൻ്റെ പേരാണ് നിർമ്മൽ ഭാരത്. ഇത് യു പി എ ഗവൺമെൻറ് കൊണ്ടുവന്നിരുന്ന ഒരു സ്കീമാണ് നിർമ്മൽ ഭാരത് അഭിയാൻ. അതിൻ്റെ പേര് മാറിയിട്ട് ഇപ്പോൾ സ്വച്ഛ് ഭാരത് അഭിയാൻ എന്നായി നോക്കുക. സോ ഈ നിർമ്മൽ ഭാരത് അഭിയാൻ വന്നത് എന്നാന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഒമ്പതിലാണ് നോക്കുക. ഓക്കെ, ബി ജെ പി സർക്കാർ വന്നതിന് ശേഷം രണ്ടായിരത്തി പതിനാലാണ് ഈ സ്കീമിൻ്റെ പേര് മാറ്റി സ്വച്ഛ് ഭാരത് അഭിയാൻ എന്നാക്കി മാറ്റിയത്. നിങ്ങൾ ഒരു കാര്യം ആലോചിക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല സ്കീമുകളും നമ്മുടെ മുൻകാല ഗവൺമെൻറ്റൊക്കെ പ്രഖ്യാപിച്ച സ്കീമായിരിക്കും. സോ അതിനെ ഇഫക്റ്റീവായിട്ട് അന്ന് പ്രഖ്യാപിച്ച പോളിസി അല്ലെങ്കിൽ സ്കീമുകൾ ഉദ്ദേശിച്ച ലക്ഷ്യം കണ്ട കാണാതെ വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഉദ്ദേശിച്ച പോലെ വരാത്ത സമയത്ത് അല്ലെങ്കിൽ ഒന്നും കൂടി ഇമ്പ്രൂവ് ചെയ്യണം എന്നുള്ള സമയത്ത് അവരെന്ത് ചെയ്തു, വേറെ പേരിൽ ഇറക്കുന്നു എന്ന് മാത്രം. സോ സ്വച്ഛ് ഭാരത് അഭിയാൻ october രണ്ട് രണ്ടായിരത്തി പതിനാല് ഇമ്പോർട്ടൻറ്റ്. പിന്നെ Ministry of Housing and Urban അഫയേഴ്സിൻ്റെ കീഴിലാണ് ഓപ്പൺ ഡിഫിക്കേഷൻ ഫ്രീ ആക്കി മാറ്റുക എന്നൊരു ലക്ഷ്യത്തോടെയാണ് ഈ സ്കീം വന്നതെന്ന് നോക്കുക. ഇനി അടുത്താണ് സൻസദ് ആദർശ് ഗ്രാം യോജന. ഓക്കെ, സൻസദ് ആദർശ് ഗ്രാമ യോജന അഞ്ചാമത്തെയാണ്. october പതിനൊന്നിനാണ് ഇത് നിലവിൽ വന്നത് നോക്കുക. ഓക്കെ, october പതിനൊന്ന് രണ്ടായിരത്തി പതിനാല്. ഇത് നമ്മുടെ ഗാന്ധിജിയുടെ ആ ആദർശങ്ങളിൽ നിന്നുമാണ് ഈ സൻസദ് ആദർശ ഗ്രാമ യോജന എന്ന് പറയുന്ന സ്കീം കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ ഇത് ഉദ്ഘാടനം ചെയ്യുന്ന ഈ october പതിനൊന്ന് ഈ ജയപ്രകാശ് നാരായണൻ്റെ ജന്മദിനമായിരുന്നു. അന്നാണ് ഈ സ്കീം കൊണ്ടുവന്നത് നോക്കുക. സോ ഇത് ഏത് മിനിസ്ട്രീൻ്റെ അണ്ടറിലാണെന്ന് ചോദിച്ചാൽ റൂറൽ ഡെവലപ്മെൻറ്റ് മിനിസ്ട്രീൻ്റെ അണ്ടറിലാണെന്ന് നോക്കുക. പിന്നെ ഇതിൻ്റെ സ്കീമിൻ്റെ പ്രത്യേകത എന്താ? ഒന്ന്, അതായത് എല്ലാ എം പിമാരും ഓരോ സ്കീം വില്ലേജ് അഡോപ്റ്റ് ചെയ്യുക. ഓക്കെ, അവർ എടുത്ത് ആ വില്ലേജിനെ പ്രൊമോട്ട് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് അതിനെ മുൻപന്തിയിൽ എത്തിക്കുക അല്ലെങ്കിൽ അതിനെ ഇമ്പ്രൂവ് ചെയ്യുക എന്നൊരു ലക്ഷ്യത്തോടുകൂടിയാണ് ഈ സ്കീം കൊണ്ടുവന്നത് നോക്കുക. അതിൻ്റെ ഭാഗമായിട്ട് നരേന്ദ്രമോദി ഏറ്റെടുത്ത അല്ലെങ്കിൽ ദത്തെടുത്ത വില്ലേജ് ഏതാണെന്ന് ചോദിച്ചാൽ ജയപുര വില്ലേജ് ആണെന്ന് നോക്കുക. ഇനി സോണിയാഗാന്ധി ആണെങ്കിൽ ഉദ്വ വില്ലേജ് ആണെന്ന് നോക്കുക. ഇനി രാഹുൽ ഗാന്ധി ആണെങ്കിൽ the village ആണ്. ഇതൊക്കെ യു പിയിലാണെന്ന് നോക്കുക. പിന്നെ സച്ചിൻ ടെണ്ടുൽക്കർ ഏറ്റെടുത്ത വില്ലേജ് പുട്ടം രാജു വാരി കന്ത്രിക വില്ലേജ്, ഓക്കെ, ആന്ധ്രാപ്രദേശിലെ. അതുപോലെ തന്നെ ഡോഞ്ച വില്ലേജ് ഇത് മഹാരാഷ്ട്രയിലാണ് നോക്കുക.
Okay, so Sansad Adarsh Gram Yojana October പതിനൊന്ന് രണ്ടായിരത്തി പതിനാലാണ് ഇനോഗ്രേറ്റ് ചെയ്ത്. ജയപ്രകാശ് നാരായണൻ്റെ ദിവസത്താണ്, ജന്മദിനത്തിലാണ് ഇനോഗ്രേറ്റ് ചെയ്തത് നോക്കുക. പിന്നെ മഹാത്മാഗാന്ധീൻ്റെ ആദർശങ്ങളിൽ നിന്നുമാണ് ഈ സൻസദ് ആദർശ് ഗ്രാമ യോജന ഡെവലപ്പ് ചെയ്തത് നോക്കുക. മിനിസ്ട്രി ഓഫ് റൂറൽ ഡെവലപ്മെൻറ്റ് അണ്ടറിലാണ്. പിന്നെ വില്ലേജ് അഡോപ്ഷൻ ആണ് ഈ സ്കീമിൻ്റെ പ്രധാനം. ഇത് ഈ സച്ചിൻ ടെണ്ടുൽക്കറെങ്കിലും ഓർത്തിരിക്കാൻ നോക്കുക. പുട്ടരാജു വാരി കന്ത്രിക വില്ലേജാണ് ഏറ്റെടുത്തതെന്ന് നോക്കുക. അടുത്താണ് ശ്രമ ജയതേ യോജന, അല്ലെങ്കിൽ അതിന് വേറെ പേരിലാണ് പണ്ഡിറ്റ് ദീൻ ദയാൽ ഉപാധ്യായ് ശ്രമ ജയതേ യോജന. ഓക്കെ, ഇത് ആറാമത്തെയാണ് നമ്മളിപ്പോൾ പറയുന്നത്. ഓക്കെ, ശ്രമ ജയതേ യോജന, ശ്രമ ജയ ജയതേ യോജന അല്ലെങ്കിൽ പണ്ഡിറ്റ് ദീൻ ദയാൽ ഉപാധ്യായ് ശ്രമ ജയതേ യോജന. ഇതെന്നാ നിലവിൽ വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ october പതിനാറിനാണെന്ന് നോക്കുക. ഇത് എന്തുമായിട്ട് ബന്ധപ്പെട്ടാന്ന് ചോദിച്ചാൽ ഈ തൊഴിൽ നിയമങ്ങൾ, പ്രക്രിയ അതൊക്കെ മെച്ചപ്പെടുത്തുക, ഈ ഒരു ലക്ഷ്യത്തോടെയാണ് കൊണ്ടുവന്നത്. ഇത് അതാണിത് ഇംപ്രൂവ് ലേബർ ലോസ്. പിന്നെ ഇത് ഏത് മിനിസ്ട്രീൻ്റെ അണ്ടറിലാണെന്ന് ചോദിച്ചാൽ Ministry of Labour and Environment. So ഇത്രയാണ് ഈ ശ്രമ ജയതേ യോജനയുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. അടുത്താണ് മിഷൻ ഇന്ദ്രധനുഷ്. ഓക്കെ, ഇത് december ഇരുപത്തഞ്ച് രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഇനോഗ്രേറ്റ് ചെയ്തതെന്ന് നോക്കുക. പിന്നെ ഇത് ഏത് മിനിസ്ട്രീൻ്റെ അണ്ടറിലാണെന്ന് ചോദിച്ചാൽ ഹെൽത്ത് ആൻഡ് ഫാമിലി അഫയേഴ്സ്. പിന്നെ ഇതെന്തുമായിട്ട് ബന്ധപ്പെട്ടാന്ന് ചോദിച്ചാൽ യൂണിവേഴ്സൽ ഇമ്മ്യൂണൈസേഷൻ പ്രോഗ്രാം. അതായത് ഈ നമുക്ക് ഏഴ് തരത്തിലുള്ള ഡിസീസസ് നമുക്ക് ഈ വാക്സിനിലൂടെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ, കുട്ടികളായിക്കോട്ടെ വനിതകളുണ്ടായിക്കോട്ടെ, അങ്ങനെ എടുക്കാത്തവരെ ബോധവൽക്കരണം ചെയ്ത് ആ വാക്സിനേഷൻ എടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ മിഷൻ ഇന്ദ്രധനുഷ് കൊണ്ടുവന്നത്. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ december ഇരുപത്തഞ്ചിനാണ് നോക്കുക. ഹെൽത്ത് ആൻഡ് ഫാമിലി അഫയേഴ്സിൻ്റെ അണ്ടറിലാണെന്നും കൂടി നോക്കുക. ഓക്കെ ഗൈസ്, ഇത്രയാണ് നമ്മൾ പറഞ്ഞ സ്കീം. മൊത്തം ഏഴ് സ്കീമുകൾ നമ്മളിപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ഇത് രണ്ടായിരത്തി പതിനാലിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്കീമുകളാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. സോ ഇങ്ങനെ നമ്മൾ ഓരോ വർഷത്തെ നമ്മൾ നോക്കുന്നതായിരിക്കും. സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. അപ്പോൾ പറഞ്ഞാൽ മറക്കണ്ട. പ്രധാനമായിട്ട് നമുക്ക് നോക്കേണ്ടത് ഒന്ന്, എന്ന് നിലവിൽ വന്നു, അതായത് ഡേറ്റ് നോക്കുക. പിന്നെ സ്കീം എന്തിനാണെന്ന് നോക്കുക. അടുത്തത് ഏത് മിനിസ്ട്രിയാണെന്ന് നോക്കുക. ഇത്രയും അറിഞ്ഞാൽ തന്നെ നമുക്ക് ഈ സ്കീമുകളെ ഒരുവിധം നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് വീണ്ടും കാണാം.